Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ആരെയും ശത്രുക്കളാക്കാൻ ശ്രമിക്കാതിരിക്കുക. സമയത്തിന്റെ ആനുകൂല്യം മുതലെടുക്കുക. കാർത്തിക നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ശത്രുപക്ഷത്തുള്ളവരെ മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ മിത്രങ്ങളാക്കി തീർക്കാൻ കഴിയുന്നത് ആശ്വാസമാകും. സഹോദരങ്ങൾ തമ്മിലോ തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ തമ്മിലോ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യതയിലാകും. വേണ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനൊപ്പം സുരക്ഷ മുൻനിർത്തി രേഖകൾ കൈപ്പറ്റുന്നത് ഉചിതം. അനുകൂല സമയം മുതലാക്കാൻ ശ്രമിക്കുന്നത് ഉപകാരപ്പെടും. പൂർവികരെ സ്മരിക്കുന്നത് അനുഗ്രഹം വർദ്ധിപ്പിക്കും. തൊഴിൽ പ്രവേശനം സാധ്യമാകും. ചിങ്ങമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിന് ശ്രമിക്കുമെങ്കിലും പങ്കാളിയിൽ വിശ്വാസം കണ്ടെത്താൻ കഴിയണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതാണ്. ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതി പത്രങ്ങൾ കൈപ്പറ്റാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.